റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. അഞ്ചൽ ആർച്ചൽ മണലിപ്പച്ച റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ടെന്നാണ് ആരോപണം.
ആർച്ചൽ മണലിപ്പച്ച റോഡിന് മൂന്നാം ഘട്ടമായി സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും 3.5 കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനത്തിൽ പാടെ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ആർച്ചൽ മണലിപ്പച്ച റോഡിന്റെ കലുങ്ക് നിർമ്മാണത്തിലും പാർശ്വഭിത്തി നിർമ്മാണത്തിലും കോൺക്രീറ്റ് ഇട്ടതിനു ശേഷം കമ്പികൾ പുറത്തു കാണാമെന്നും ഇത് കാലപ്പഴക്കം കൊണ്ട് തുരുമ്പെടുത്ത് പാലം തകർന്നു പോകാനുള്ള സാധ്യതയിലേക്ക് നീങ്ങുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
ഇത് കണ്ടോ, കമ്പി മൊത്തം തെളിഞ്ഞു കാണുമോ? ആലോചിച്ച് നോക്ക്, ഇത് പൊതുജനങ്ങൾക്ക് പോകണ്ടുന്ന വഴിയല്ലേ?
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ റേഷൻ കടവാതുക്കൽ മുതൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ മണലിപ്പച്ച വരെയുള്ള 1.5 കിലോമീറ്റർ ദൂരം റോഡ് ടാർ ചെയ്യുന്നതിനും 7 പുതിയ കലുങ്കുകൾ നിർമ്മിക്കുന്നതിനും റോഡിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഓട നിർമ്മിക്കുന്നതിനുമായാണ് 3.5 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും അനുവദിച്ചത്.
അറിയാം, ഒരു ശകലം പോലും ഒരു സിമന്റ് ഇറങ്ങിയോട്ടമില്ല, അതുകൊണ്ട് കമ്പി മൊത്തം തെളിഞ്ഞിരിക്കുക. അവരിപ്പോൾ ഇത് എന്തെങ്കിലും ആക്കി കാട്ടി കൂട്ടിയിട്ട് അവരങ്ങ് പോകും. എത്ര വാഹനങ്ങൾ ഇതിലെ കൂടെ പോകുന്ന, വെയിറ്റുള്ള എത്രയെങ്കിലും. ഇപ്പോൾ ഇതുപോലുള്ള ഇത് എത്ര വർഷം ഇരിക്കുന്ന നമ്മുടെ ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്. അന്നേരം അവർ വേണ്ടുന്ന പോലെ ചെയ്യാനുള്ള അർഹതയുള്ളവരാണ്.
കൂടാതെ ആദ്യഘട്ടമായി മാവിള ആർച്ചൽ റോഡിന് 1.5 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നു. 10 കോടി രൂപ അനുവദിച്ച മണലിപ്പച്ച വിളക്കുപാറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവും നടന്നുവരികയാണ്. ഈ റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങളും അന്തിമഘട്ടത്തിലാണ്. PS Supal MLAയും ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് T അജയന്റെയും ഇടപെടലിന്റെ ഭാഗമായി ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിന്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയാണ് ആർച്ചൽ മണലിപ്പച്ച റോഡിന് മൂന്നാം ഘട്ടമായി 3.5 കോടി രൂപ അനുവദിപ്പിച്ചത്. ദൈനംദിനം നിരവധി വാഹനങ്ങൾ ഈ റോഡിൽ കൂടിയാണ് കടന്നുപോകുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. News bureau, Anchal.